അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ pattambi യിലും. ലേഡീസ് ബ്യൂട്ടി, മേലെ pattambi, also at Edappal, Changaramkulam, Guruvayur.
പെരിന്തൽമണ്ണയിലെ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ആദരിക്കുമെന്ന് Edward Memorial Club and Reading Room ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ രണ്ടിന് ക്ലബ് അങ്കണത്തിൽ നടക്കുന്ന പരിപാടി നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്യും.
പെരിന്തൽമണ്ണയിലെ മാധ്യമരംഗത്തും ആതുര സേവന രംഗത്തും കലാകായിക സാംസ്കാരിക രംഗത്തും പ്രാഗൽഭ്യം തെളിയിച്ച മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ മാസ്റ്റർ, ഡോക്ടർ കൃഷ്ണദാസ്, ഡോക്ടർ ഷീബ കൃഷ്ണദാസ്, ഫുട്ബോൾ താരം അസ്ഹർ, ക്രിക്കറ്റ് താരം വിഘ്നേഷ് പുത്തൂർ എന്നിവരെയാണ് എഡ്വേർഡ് ക്ലബ്ബും എം എസ് നായർ മെമ്മോറിയൽ വായനശാലയും സംയുക്തമായി ആദരിക്കുന്നത്. ഏപ്രിൽ രണ്ടിന് രാവിലെ പത്തേ മുപ്പതിന് ക്ലബ്ബ് അങ്കണത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടി നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്യും. വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ, പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ്, A D M N M Meharali തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പെരിന്തൽമണ്ണയിലെ പത്രരംഗത്ത് പ്രശസ്തരായ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തികളായ ശ്രീ മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ മാസ്റ്റർ, ആതുര ശുശ്രൂഷ രംഗത്തെ പ്രഗത്ഭരായ ഡോക്ടർ കൃഷ്ണദാസ്, ശ്രീമതി ഡോക്ടർ ഷീബ കൃഷ്ണദാസ്, ഫുട്ബോൾ താരം ശ്രീ അസ്ഹർ, അതുപോലെ ഇപ്പോഴത്തെ ക്രിക്കറ്റ് താരം ശ്രീ വിഘ്നേഷ് പുത്തൂർ എന്നിവരെ എഡ്വേർഡ് ക്ലബ്ബും വായനശാലയും ചേർന്ന് doctor M S Nair memorial വായനശാലയും സംയുക്തമായി ആദരിക്കുന്നു. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ ശ്രീ പി ഷാജി ഉദ്ഘാടനം ചെയ്ത് നിർത്തുന്ന ചടങ്ങിൽ വൈസ് ചെയർമാൻ ശ്രീമതി നസീറ ടീച്ചർ, പ്രതിപക്ഷ നേതാവ് പെരിന്തൽമണ്ണ municipality Shri Pacheri Farooq, A D M Shri Meharali, Shrimati advocate Shancy S, ward councillor Shri S K Unni, മുൻ sports councillor vice president Shri Venu Paloor, ഗ്രന്ഥശാല സംഘം.
Club president Abdul Nasar C H, secretary P K Bharathan, treasurer V P Jafar, Surendran Mankada എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.